വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വിശുദ്ധ ബൈബിളിൽ, വിശേഷാൽ പുതിയ നിയമത്തിൽ, അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: പത്രോസ് മുട്ടിക്കൊണ്ടിരുന്നു, അവർ തുറന്നപ്പോൾ അവനെ കണ്ട് വിസ്മയിച്ചു. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹേരോദാവ് രാജാവ് സഭയിൽ ചിലരെ പീഡിപ്പിക്കേണ്ടതിന് വേണ്ടി കരം നീട്ടിയപ്പോൾ യോഹന്നാന്റെ സഹോദരനായിരിക്കുന്ന യാക്കോബിനെ അവൻ്റെ കരത്തിൽ ലഭിക്കുകയും അവനെ കൊന്നുകളയുകയും അത് യഹൂദന്മാർക്ക് പ്രീതിയായി ഇഷ്ടമായി എന്ന് കണ്ടപ്പോൾ പിന്നെയും സഭയ്ക്ക് നേരെ കരം നീട്ടി പത്രോസിനെ പിടിക്കുകയും ആ പത്രോസിനെ 16 പേരടങ്ങുന്ന കാവൽ ഭടന്മാർക്ക് വിട്ടുകൊടുത്ത് ഇരുട്ടുള്ള കാരാഗ്രഹത്തിൻ്റെ അകത്ത് അവനെ ചങ്ങലയിൽ ബന്ധിച്ച് അവിടെ കിടത്തിയിരിക്കുമ്പോൾ ആദിമസഭയുടെ ആരംഭ കാലഘട്ടത്തിൽ ദൈവസഭയ്ക്കകത്ത് കടന്നു വന്ന വാത്സല്യ സഹോദരങ്ങൾ, ഞങ്ങളുടെ പത്രോസ് പാസ്റ്റർ, ഞങ്ങളെ ക്രിസ്തുവിലേക്ക് നയിച്ച ഞങ്ങളുടെ ഇടയൻ, നാളെയുടെ സമയങ്ങളിൽ ഹേരോദാവിൻ്റെ കരങ്ങളാൽ കൊല്ലപ്പെടും, ഞങ്ങളുടെ കൂട്ടുവേലക്കാരനായിരിക്കുന്ന യോഹന്നാൻ്റെ സഹോദരനായി യാക്കോബ് കൊല്ലപ്പെട്ടതുപോലെ അവനെയും തകർത്തു കളയുമെന്ന് മറ്റുള്ളവർ ചിന്തിച്ചു. എന്നാൽ സകലരുടെയും ചിന്തകൾക്കപ്പുറമായി ഉയരത്തിലെ ദൈവത്തിൻ്റെ വിശേഷ വിളിയും വിശേഷാൽ നിയോഗവും പ്രാപിച്ച പത്രോസ്, സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിന്റെ കരത്തിൽ തരുന്നു, നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിക്കപ്പെടും. അങ്ങനൊരു ദൈവിക നിയോഗവും വിശേഷാൽ ദൈവിക വിളിയും അഭിഷേകവും കിടക്കുന്ന പത്രോസ്, ആ പത്രോസിനെ ഹേരോദാവ് അയക്കപ്പെട്ടിരിക്കുന്ന 16 പടയാളികൾ ഇരുട്ടുള്ള കാരാഗ്രഹത്തിൻ്റെ നടുവിൽ, 2 പടയാളികളുടെ നടുവിൽ അവനെ ചങ്ങലകളാൽ ബന്ധിച്ചു കിടത്തിയിരിക്കുമ്പോൾ, സഹോദരങ്ങളെ, ഇതിൻ്റെ പുറകിൽ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുന്ന വലുതല്ല, ചെറിയൊരു സഭ, ചെറിയൊരു കൂട്ടം ഈ ദിവസങ്ങളിൽ പലതിനാലും ബന്ധിക്കപ്പെട്ട്, പലതിനാലും ചങ്ങലകളാൽ തകർക്കപ്പെട്ട് നിങ്ങൾ ജീവിതത്തിൻ്റെ മുന്നിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഭാരപ്പെടേണ്ട. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടുന്നവരുടെ മധ്യത്തിൽ ഞാനുണ്ട് എന്ന് വാഗ്ദത്തം ചെയ്ത ദൈവത്തിൻ്റെ ആത്മാവ് നിശ്ചയമായും പത്രോസിനു വേണ്ടി പ്രാർത്ഥിച്ച അവരുടെ പ്രാർത്ഥനകൾക്ക് മുന്നിൽ നോക്കിക്കേ, അവർ ഭയപ്പെട്ടിരിക്കുക. ഞങ്ങളുടെ ഉപദേശി, ഞങ്ങളെ ക്രിസ്തുവിലേക്ക് നയിച്ച ഞങ്ങളുടെ പാസ്റ്റർ ഹെരോദാവ് നാളെ ഞങ്ങളുടെ പാസ്റ്ററിനെ കൊന്നുകളയും, യാക്കോബിനെ കൊന്നതുപോലെ എന്ന് ചിന്തിച്ചിരുന്ന സ്ഥാനത്ത് അവർ ഇരുന്നിരുന്ന വീടിൻ്റെ വാതിൽ പത്രോസ് മുട്ടുകയാണ്. എന്താ അവിടെ സംഭവിച്ചത്? കർത്താവിൻ്റെ കരം അവിടെ ഇറങ്ങി വന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ ഇറങ്ങി വന്നു. നോക്കിക്കേ, ദൂതൻ മുഖാന്തരം സംഭവിച്ചത് വാസ്തവമെന്നറിയാതെ താനൊരു ദർശനം കാണുന്നു എന്ന് നിരൂപിച്ച് അവൻ ഒന്നാം കാവലും രണ്ടാമത്തതും കടന്നു പട്ടണത്തിൽ ചെല്ലുന്ന ഇരുമ്പ് വാതിക്കലെത്തി. അത് അവർക്ക് സ്വതമേ തുറന്നു. ഹേരോദാവ് വെച്ച ചങ്ങലകളെ സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വന്ന ആ ചങ്ങലകളെ കണ്ണിച്ചു കളയുകയും, നോക്കിക്കേ, ഹേരോദാവ് രാജാവിൻ്റെ പട്ടണത്തിൽ അവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സകല വാതിലുകളും പത്രോസിൻ്റെ മുന്നിൽ സ്വതമേ തുറന്നു വന്ന ഒരു സ്വപ്നം കാണുന്നവനെ പോലെ അവനായി തീർന്നു. സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ ഒരു ദൈവിക നിയോഗത്തിൻ്റെ മുന്നിൽ, ദൈവിക അഭിഷേകത്തിൻ്റെ മുന്നിൽ, ദൈവിക വിളിയുടെ മുന്നിൽ, വാഗ്ദത്തങ്ങളുടെ മുന്നിൽ ഏത് പ്രതിസന്ധി നിങ്ങളുടെ ജീവിതത്തിൽ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ച് വന്നോട്ടെ, ഏത് ചങ്ങലയും നിന്നെ പൂട്ടട്ടെ, ഏത് പ്രതിസന്ധി നിന്റെ ജീവിതത്തിൽ വെല്ലുവിളിക്കട്ടെ, നീ അധൈര്യപ്പെട്ടു പോകരുത്. സ്വർഗരാജ്യത്തിൻ്റെ താക്കോല നിന്റെ കരങ്ങളിൽ ദൈവിക വാഗ്ദത്ത പ്രകാരം ക്രിസ്തു പത്രോസിനു വേണ്ടി നൽകിയെങ്കിൽ ഈ പ്രഭാതത്തിലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ ആ താക്കോല് കൊണ്ട് ജീവിതത്തിലായിരിക്കുന്ന പ്രതിസന്ധിയുടെ മുന്നിൽ ചില വാതിലുകളെ തുറപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് അധൈര്യപ്പെട്ടു പോകരുത്. പത്രോസിനെ കണ്ട നിമിഷം തന്നെ അവർ ആശ്ചര്യപ്പെട്ടു, ഇതെങ്ങനെ സംഭവിച്ചു? അതെ, ക്രിസ്തുവിനാൽ വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളെയും പലരും കാണുമ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് പറയത്തക്ക രീതിയിൽ ദൈവം നിങ്ങളുടെ മുന്നിൽ ചില ഇരുമ്പ് വാതിലുകൾ പത്രോസിന് മുന്നിൽ തുറക്കപ്പെട്ടതുപോലെ കർത്താവ് നിങ്ങളുടെ മുന്നിലും തുറക്കപ്പെടാൻ പോകുക.
വിശ്വസിക്കാൻ തയ്യാറാകുന്നുണ്ടോ? ആ ദൈവപ്രവൃത്തിക്ക് വേണ്ടി താങ്കൾ കാത്തിരിക്കാൻ തയ്യാറാകുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ താങ്കളുടെ ഭവനത്തിൽ, താങ്കളുടെ തലമുറയിൽ, താങ്കളുടെ ജോലി മേഖലകളിൽ ഇനിയും തുറക്കില്ല, നിനക്കത് സാധ്യമാകുകയില്ല, നിനക്കത് ലഭിക്കത്തില്ല, നിന്റെ കരങ്ങളിൽ ആ നന്മ വരില്ല, ആ തലമുറയെന്ന വാഴ്ത്തത്വം നീ തൊടുകയില്ല എന്നൊക്കെ നമ്മുടെ കാതുകളിൽ ദുഷ്ടനായ പിശാച് മന്ത്രിച്ചേക്കാം. എന്നാൽ സകല ചിന്തകൾക്കപ്പുറമായി ഒരു ദൈവത്തിൻ്റെ നിരൂപണം നിന്നിൽ എന്നിലും വെളിപ്പെടുത്താൻ സ്വർഗത്തിലെ ദൈവത്തിന് പദ്ധതിയുണ്ട്. ആ പദ്ധതിക്ക് വേണ്ടി ഈ പ്രഭാതത്തിൽ നിങ്ങളും സമർപ്പിക്കപ്പെടാമോ? അതുകൊണ്ട് യേശു സ്നാനപ്പെട്ട് വെള്ളത്തിൽ നിന്ന് ഉയർന്നു വന്ന നിമിഷം സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായി, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. നോക്കിക്കേ, യേശു ക്രിസ്തുവിനെ കുറിച്ച് സ്വർഗത്തിലെ ദൈവം, പിതാവായ ദൈവം സാക്ഷ്യം പറയുന്ന ഒരനുഭവമാണ്. ആ അനുഭവ പശ്ചാത്തലം നമ്മളുടെയും ജീവിതത്തിലേക്ക്, വിശ്വസിക്കുന്ന താങ്കളുടെയും ജീവിതത്തിലേക്ക് സ്വർഗത്തിലെ ദൈവം ചെയ്യാൻ പദ്ധതിയുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, പത്രോസിനെ കണ്ടപ്പോൾ അവർ ആശ്ചര്യപ്പെട്ടു. നാളെ ഹെരോദാവ് പത്രോസിനെ കൊല്ലും, അവനൊരു രക്തസാക്ഷിയായി തീരും എന്നൊക്കെ ചിന്തിച്ചിരുന്ന സ്ഥാനത്ത് ദൈവിക പ്ലാൻ, പദ്ധതി മറ്റൊന്നായിരുന്നു. ഇതുപോലെ സ്വർഗവും നിങ്ങളുടെ ജീവിതത്തിന് മേൽ ഏത് ചങ്ങലകളാൽ, ഏത് ഇരുട്ടിൻ്റെ മേഖലകളാലും ബന്ധിക്കപ്പെട്ട് കിടത്തിയാലും തകർക്കുമെന്ന് അവകാശവാദങ്ങൾ ജാതീയ ശക്തികൾ, പാരമ്പര്യ ശക്തികൾ, ദേശശക്തികൾ ഉയർത്തിക്കൊണ്ടുവന്നാലും നീ ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവനാ. നിന്റെ മേൽ അഭിഷേകം തളിക്കപ്പെട്ടിരിക്കുക. ആ അഭിഷേകം നിന്റെ മേൽ കത്തണം. ആ അഭിഷേകത്തിൽ ഈ ദിവസങ്ങളിൽ മുന്നോട്ട് പോകാൻ തയ്യാറാകുന്നെങ്കിൽ പത്രോസിനെ വിടുവിച്ചതുപോലെ അതിൻ്റെ അപ്പുറമായി എന്നെയും വിടുവിപ്പാൻ സർവശക്തനായ ദൈവം ഈ നിമിഷം നിങ്ങളായിരിക്കുന്ന നിങ്ങളുടെ ഭവനത്തിൻ്റെ ഉള്ളിൽ, ജോലി മേഖലയുടെ ഉള്ളിൽ കർത്താവിൻ്റെ കരം ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ആ വചനത്തിൻ്റെ ആഴം ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിക്കണം. പത്രോസ് മുട്ടിക്കൊണ്ടിരുന്നു. ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തിൽ പ്രാർത്ഥനയിൽ ഹന്ന പ്രാർത്ഥിച്ചതുപോലെ ഒന്ന് മുട്ടാൻ, വാതിലൊന്ന് മുട്ടാൻ. നോക്കിക്കേ, വിധവയായ സ്ത്രീ ന്യായാധിപനോട് വാതിൽ മുട്ടിയതുപോലെ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയിലും ഉപവാസത്തിലും കണ്ണുനീരിലും ദൈവസന്നദ്ധിയിൽ ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി മുട്ടിക്കൊണ്ടിരിക്കുന്ന താങ്കൾ നിരാശപ്പെട്ടു പോകാൻ സ്വർഗത്തിലെ ദൈവം ഒരിക്കലും അനുവദിക്കത്തില്ല. കാരണം മുട്ടുന്നവന് വേണ്ടി വാതിൽ തുറക്കാൻ മനുഷ്യർ ചിലപ്പോൾ കണ്ണുകളടച്ച് മാറി നിന്നേക്കാം. പക്ഷെ നമ്മളുടെ വീണ്ടെടുപ്പുകാരൻ മാറി നിൽക്കില്ല. അവൻ മനുഷ്യനല്ല, വാക്കുമാറ്റാൻ അവൻ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. ആ ക്രിസ്തു ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ ചില വാതിലുകളെ നിശ്ചയമായും തുറക്കും. അത് പലർക്കും ആശ്ചര്യമാകും.
എന്ന് ക്രിസ്തുവിൽ നിങ്ങളുടെ എളിയ സഹോദരൻ Pastor Bijo Mathew Wadakkanchery. God bless you. Thank you.